പ്രാബല്യത്തിലുള്ള വെടിനിർത്തൽ ധാരണകൾ ലംഘിച്ച് Israel നടത്തിയ അതിരൂക്ഷമായ ആക്രമണങ്ങളിൽ ഗാസയിലും തെക്കൻ ലെബനാനിലുമായി നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങൾ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷം ആളിക്കത്തിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും നിലവിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാവിയെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu സിറിയൻ പ്രദേശങ്ങൾ സന്ദർശിച്ച നടപടി UN അടക്കമുള്ള അന്താരാഷ്ട്ര സമിതികളെ പ്രകോപിപ്പിച്ചു. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഗാസയിൽ ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. Gaza സിറ്റിയിലെ ജനവാസ കേന്ദ്രങ്ങളിലും തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനൂസിലും Israel വ്യോമസേന നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 28 പേർക്കാണ് ജീവൻ നഷ്ടമായത്. വെടിനിർത്തൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലും Israel തുടരുന്ന ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യത്വപരമായ തത്വങ്ങളുടെയും ലംഘനമാണെന്ന് പലസ്തീൻ അധികൃതർ ആരോപിച്ചു. ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ നടപടികളും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഖാൻ യൂനുസിലെ തിരക്കേറിയ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ നിരവധി അംഗങ്ങൾ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ടെന്നും പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയുടെ മേധാവി ഗാസയിലെ സ്ഥിതിഗതികൾ ദയനീയമാണെന്നും പ്രസ്താവിച്ചു. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കടുത്ത ദുരിതത്തിലാണ്. ഇന്ധനം, മരുന്നുകൾ, ശുദ്ധജലം എന്നിവയുടെ ക്ഷാമം ഗാസയെ ഒരു വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. UN ഏജൻസികളുടെ സഹായ വിതരണ ശ്രമങ്ങൾ Israel ആക്രമണങ്ങൾ കാരണം പലപ്പോഴും തടസ്സപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ ആക്രമണങ്ങൾക്ക് പുറമെ തെക്കൻ ലെബനാനിലെ ഒരു പലസ്തീനി അഭയാർത്ഥി ക്യാമ്പിന് നേരെ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ പ്രദേശം Israel അതിർത്തിക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. Israel Lebanon അതിർത്തിയിൽ ഹിസ്ബുള്ള തീവ്രവാദികളും Israel സൈന്യവും തമ്മിൽ ഇടയ്ക്കിടെ സംഘർഷം നിലനിൽക്കുന്നതിനിടെയാണ് സാധാരണക്കാർ തങ്ങിപ്പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് ലെബനീസ് റെഡ് ക്രോസ് അധികൃതർ അറിയിച്ചത്. ഈ ആക്രമണം Lebanon Israel അതിർത്തിയിലെ സംഘർഷം പുതിയ തലത്തിലേക്ക് എത്തിക്കാനും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ശക്തമായ തിരിച്ചടിക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ലെബനീസ് സർക്കാർ Israel ഇന്റെ നടപടിയെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമെന്ന് വിശേഷിപ്പിച്ചു. വെടിനിർത്തൽ നിലനിൽക്കുന്നതിനിടയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu സിറിയൻ പ്രദേശങ്ങളായ ഗോലാൻ കുന്നുകൾ സന്ദർശിച്ചത് അന്താരാഷ്ട്ര തലത്തിലും വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. സിറിയയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതും മേഖലയിലെ സമാധാന ശ്രമങ്ങളെ തുരങ്കം വെക്കുന്നതുമാണ് ഈ സന്ദർശനമെന്ന് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി വിമർശിച്ചു. UN secretary ജനറലിന്റെ ഓഫീസ് ഈ സന്ദർശനത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. ഏറ്റുമുട്ടൽ മേഖലയിൽ ഇത്തരം പ്രകോപനപരമായ സന്ദർശനങ്ങൾ ഒഴിവാക്കണം, ഇത് നിലവിലെ ദുർബലമായ സാഹചര്യങ്ങൾ കൂടുതൽ സംഘർഷങ്ങൾക്ക് ഇടയാക്കുമെന്നും US വക്താവ് പ്രസ്താവനയിറക്കി.
Arab League Netanyahu വിന്റെ നടപടിയെ അധിനിവേശത്തിന്റെ നിയമപരമല്ലാത്ത സ്ഥാപനവൽക്കരണമെന്ന് അപലപിച്ചു. പാലസ്തീൻ, സിറിയൻ വിഷയങ്ങളിൽ Israel ഇന്റെ ഏകപക്ഷീയമായ നിലപാടുകൾ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും തടസ്സമുണ്ടാകുമെന്നും ലീഗ് വിമർശിച്ചു. Israel ഇന്റെ ഭാഗത്തു നിന്ന് വെടിനിർത്തൽ ലംഘനം ഉണ്ടായിട്ടും പ്രധാനമന്ത്രി Netanyahu വിന്റെ പ്രകോപനപരമായ നീക്കങ്ങൾ ഉണ്ടായിട്ടും ലോകശക്തികൾ ഈ വിഷയത്തിൽ എടുത്ത നിലപാടുകളും സമ്മിശ്രമായിരുന്നു. മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും Israel ഇനോട് സംയമനം പാലിക്കാൻ രഹസ്യമായി ആവശ്യപ്പെട്ടതായാണ് വിവരം. ഈ വിഷയത്തിൽ ഇടപെടാൻ UN സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേരാനും സാധ്യതയുണ്ട്. എന്നാൽ സ്ഥിരാംഗങ്ങളുടെ വിവിധ രാഷ്ട്രീയ നിലപാടുകൾ കാരണം Israel ഇനെതിരെ ശക്തമായ പ്രമേയം പാസാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. നിലവിലെ സാഹചര്യം വ്യക്തമാക്കുന്നത് Gaza യിലും Lebanon ഇലും ഉടലെടുത്തിരിക്കുന്ന സംഘർഷം താൽക്കാലിക വെടിനിർത്തലുകൾക്കപ്പുറം പോകുന്ന ഒരു ദീർഘകാല സമാധാന ശ്രമങ്ങൾ ആവശ്യപ്പെടുന്നു എന്നതാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതം വെടിനിർത്തൽ ലംഘനങ്ങളിലൂടെയും രാഷ്ട്രീയ പ്രകോപനങ്ങളിലൂടെയും കൂടുതൽ ദുരിതത്തിലാകുന്നത് അന്താരാഷ്ട്ര സമൂഹം ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. വെടിനിർത്തൽ കരാർ പൂർണ്ണമായും തകർന്നാൽ മേഖല ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വീണ്ടും നീങ്ങാൻ സാധ്യതയുണ്ടെന്ന ഭയം ശക്തമായി നിലനിൽക്കുന്നു.